നമ്മുടെ ബഹുമാനനായ അബ്ദുൽ ഹസീബ് മദനി, അത് ഈ അടുത്തുള്ള ആൾക്കാരാണ്, പിന്നെ ആളാണല്ലോ. അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ കേട്ടോളൂ. അദ്ദേഹം പറയാണ്, പറയട്ടെ
കൂടോത്രം, മാരണം, ആഭിചാരം, അത്
പറയട്ടെ.
കൂടോത്രം, മാരണം, ആഭിചാരം, അത് മാജിക്, ഇന്ദ്രജാലം എന്ന് പറയുന്ന വകുപ്പിൽപ്പെട്ടതല്ല. മാരണം, കൂടോത്രം, ആഭിചാരം എന്ന വകുപ്പിൽപ്പെട്ടതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഫലിച്ചു എന്നൊരാൾ വിശ്വസിച്ചാൽ അയാൾ അതേസമയം തന്നെ ഖുർആൻ ഫലിച്ചാൽ പിന്നെ എന്തായി? എനിക്ക് സിഹ്ർ ഫലിച്ചാൽ, അബ്ദുൽ ഹസീബ് എന്ന് പറയുന്ന എനിക്ക് സിഹ്ർ ഫലിച്ചാൽ ഞാൻ മസ്ഹൂറാണ്. മുഹമ്മദ് നബിക്ക് സിഹ്ർ ഫലിച്ചാലും മുഹമ്മദ് നബി മസ്ഹൂറാണ്. സിഹ്ർ ഫലിച്ചു എന്നാണ് അത് അങ്ങനെ വാദിക്കുന്നവർ വിശ്വസിക്കുന്നത്. അപ്പൊ മുഹമ്മദ് നബി മസ്ഹൂറാണ് എന്ന് പറഞ്ഞാൽ സിഹ്ർ ബാധിച്ചവൻ, സിഹ്ർ ഫലിച്ചവൻ, ആഭിചാരം ഫലിച്ചയാളായി. ഖുർആൻ എന്താ പറഞ്ഞത്? വഖാല ളാലിമൂന ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറാ. സിഹ്ർ ബാധിച്ച ഒരാളെ അല്ലാതെ നിങ്ങൾ ആരും പിൻപറ്റുക തന്നെ ചെയ്യുന്നില്ലല്ലോ എന്ന് പ്രവാചകന്റെ അനുയായികളായ സ്വഹാബികളുടെ മുഖത്ത് നോക്കി പരിഹസിച്ച ആളുകളുടെ വാദം ശരിയാണെന്ന് വരും. ഖുർആൻ പറഞ്ഞത് അത് ശരിയല്ല എന്നാണ്, അത് പറഞ്ഞവർ അക്രമികളാണ് എന്നാണ്.
എന്താ പറഞ്ഞത്? ബുഖാരിയും മുസ്ലിമും ലോകത്തുള്ള അഹ്ലുസുന്നയുടെ ഹദീസ് ഗ്രന്ഥങ്ങളായ ഗ്രന്ഥങ്ങൾ മുഴുവനും ഉദ്ധരിച്ച ആയിഷ റളിയല്ലാഹു അൻഹയും ഇബ്നു അബ്ബാസും അതുപോലെ തന്നെ സെയ്ദ് ബിൻ അർഖം മുതൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുസ്ലിം ലോകത്തുള്ള അഗ്രേസരന്മാരായ പണ്ഡിതന്മാർ ഏകകണ്ഠമായി ഉദ്ധരിച്ച ഹദീസ് നമ്മുടെ അബ്ദുൽ ഹസീബ് മദനിക്കും അതുപോലെ തന്നെ കരിമ്പിലാക്കൽ മൗലവിക്കൊന്നും സ്വീകാര്യമില്ല. കാരണം തൗഹീദ് പോയിട്ടുണ്ട്. കാരണം ഈ ഹദീസ് സ്വീകരിച്ചാൽ ഖുർആനിനെതിരാണ് പോലും. ഏത് ഖുർആനിന്? അള്ളാന്റെ ഖുർആനെതിരല്ല. കാരണം അള്ളാന്റെ ഖുർആൻ ഏറ്റവും കൂടുതൽ പഠിച്ച ആളാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അത് നിങ്ങൾ തന്നെ അറിഞ്ഞിരിക്കുന്ന ആളാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് ലോകത്ത് ആദ്യമായി കൊണ്ട് പറഞ്ഞത് ആരാ? ആരാ? അബ്ദുൽ ഹസീബ് മദനി. നിങ്ങൾ ബുഖാരിന്റെ കിതാബ് എടുത്തു നോക്കി. സഹീഹുൽ ബുഖാരിയിൽ കിതാബ് തിബ്ബെടുക്കി, ഏതൊരു മർക്കി പിന്നെ സിഹിറിന്റെ ബാബെടുക്കി. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിക്ക് ഖുർആൻ കൊണ്ടുവന്ന് കൊടുത്ത ആളാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ജിബ്രീലാണ് റസൂലുള്ളാഹിനെ സംബന്ധിച്ച് മത്ബൂബ് മസ്ഹൂർ എന്ന് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ താൻ കൊണ്ട് കോപി കൊടുത്ത ഖുർആൻ ജിബ്രീൽ തന്നെ അറിയില്ലേ? ആ ജിബ്രീലിനേക്കാളും വലിയ ഖുർആൻ പണ്ഡിതന്മാരായിട്ട് നിങ്ങളാരും സമയമുണ്ട. അപ്പൊ ഇതെന്തുകൊണ്ട് സംഭവിച്ചു ചോദിച്ചാൽ ഇതിനാരാണ് ഇവർക്ക് മുൻഗാമികളുള്ളത്? സഹാബത്തുണ്ടോ? താബീങ്ങളുണ്ടോ? തബഅ താബീങ്ങളുണ്ടോ? ഇല്ല. എവിടെ എത്തി? ഉണ്ട്, മുൻഗാമികളുണ്ട്. മുഅ്തസിലിയാക്കൾ. മുഅ്തസിലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ഖുർആൻ സൃഷ്ടി എന്ന് പറഞ്ഞ ആള്, പരലോകത്ത് സ്വർഗ്ഗത്ത് പോയ അള്ളാഹിനെ കാണൂല എന്ന് പറഞ്ഞാള്, വൻപാപം ചെയ്ത് ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന പറഞ്ഞാള്, അവർ പറഞ്ഞ പിഴച്ചവാദാണിത്. ആ മുഅ്തസിലിയത്തിന്റെ വാദം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ പറയുന്ന അവസ്ഥ ഉണ്ടായി. എന്താ കാരണം? തൗഹീദ് പോയി, ഹദീസ് നിഷേധം വന്നു. എന്നാൽ എന്റെ കയ്യിലുള്ളത് 950 അൽമനാറാണ്. 950 മെയ് 5-നിറങ്ങിയ മൂന്നാമത്തെ ലക്കം. ഇതിനു മുമ്പ് രണ്ട് അൽമനാറ് പുറത്തിറങ്ങിയിട്ടുള്ളൂ. ശരിക്കും മനസ്സിലാക്കിക്കോളൂ മുജാഹിദ്, ഇതിനു മുമ്പ് രണ്ട് അൽമനാർ. ഈ അൽമനാറിൽ ബഹുമാന NV Abdussalam മൗലവിയുടെ ലേഖനമുണ്ട്. നബിചര്യകൾ മനഃപ്പാഠമാക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിരുന്ന മഹാന്മാരിൽ അഗ്രഗണ്യൻ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരിയാകുന്നു. ഇദ്ദേഹം ഹദീസിൽ ഏറ്റവും അധികം പ്രാവീണ്യം നേടിയ മനുഷ്യനും വിശ്വസ്തന്മാരും സൂക്ഷ്മതയുള്ളവരുമായ നിവേദകന്മാരെ തിരിച്ചറിയുന്നതിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള ചരിത്രകാരനുമായിരുന്നു. മുസ്ലിം ലോകത്ത് മുഴുവൻ സ്തുതിപ്പെട്ടിരിക്കുന്ന സ്വഹീഹുൽ ബുഖാരി ഇദ്ദേഹം രചിച്ചതത്രേ. ഈ കിതാബിൽ സനദോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ മുസ്ലിം പണ്ഡിതന്മാർ ചോദ്യം ചെയ്യാതെ സ്വീകരിച്ചു വരാറുണ്ട്.
ഞാൻ ചോദിക്കുന്നു ഹസീബ് മദനി, ഈ വാചകം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക ജിഹയിൽ വന്ന ഈ വാചകം ഇന്ന് നിങ്ങൾക്ക് അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? ഞാൻ പറയുന്നു, ഇന്ന് ഈ വാചകമെന്നല്ല, ഈ അൽമനാറിലുള്ള ലേഖനങ്ങളും ആദ്യ കാലഘട്ടത്തിൽ അൽമനാർ ലേഖനങ്ങളുമെല്ലാം അത് പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയുന്ന ഏക മുജാഹിദ് സംഘടനയുണ്ടെങ്കിൽ അതിന്റെ പേരാണ് വിസ്ഡം ഇസ്ലാം.